പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, പള്ളിക്കുന്ന് മാതാവ്, പരിശുദ്ധ ലൂർദ് മാതാവ്, അത്ഭുത മാതാവ്, മലബാറിൻ്റെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രം, കേരളത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രം, പത്തിരുപതോളം ലക്ഷം ആൾക്കാർ കഴിഞ്ഞ ഫെബ്രുവരി മാസം വന്ന് പ്രാർത്ഥിച്ച സ്ഥലം. ഈ പുണ്യഭൂമിയിലേക്ക്, ഈ അനുഗ്രഹ അൾത്താരയിലേക്ക്, ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യാം. ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹമായി മാറും. ഇത് പരിശുദ്ധ അമ്മ ഒരുക്കുന്ന പ്രാർത്ഥനയാണ്. സാത്താന്റെ തല തകർത്ത അമലോത്ഭവ മാതാവാണ് പരിശുദ്ധ ലൂർദ് മാതാവ്. ആ അമ്മ ഈ തപസ് കാലത്ത് എല്ലാ കറകളിൽ നിന്നും നമ്മളെ രക്ഷിക്കുമെന്ന് എനിക്കുറപ്പാണ്. എ ഡി അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറിലെ വിശുദ്ധ ലെയാൻഡറിന്റെ തിരുനാൾ കൂടിയാണ്. ഒരു മെത്രാനാണ്. പാഷാണ്ഡതകൾക്കെതിരെ പോരാടിയ ശക്തനായ ഒരു ഭൂതോച്ചാടകനാണ്. തിന്മകൾക്കെതിരെ ആ പടവെട്ടിയ സ്പെയിനിലെ ഒരു വിശുദ്ധനാണ് വിശുദ്ധ ലെയാൻഡർ. അദ്ദേഹം മെത്രാനായിരുന്നു. അദ്ദേഹം തൻ്റെ തൻ്റെ മെത്രാൻ തൻ്റെ ആ ഒരു അഭിഷേകം ഉപയോഗിച്ച് സാത്താനെയും തിന്മകളെ ബന്ധിച്ച വിശുദ്ധനാണ്. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നിങ്ങളെല്ലാവരെയും സമർപ്പിക്കുക. ഏത് ബാധയാണെങ്കിലും, ഏത് തടസ്സമാണെങ്കിലും, ഏത് നിരാശയാണെങ്കിലും, ഏത് ഭയമാണെങ്കിലും, ഏത് ശത്രുവാണെങ്കിലും, ഏത് തിന്മയാണെങ്കിലും യേശുനാമത്തില് പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ ഔസേപ്പിന്റെയും വിശുദ്ധ ലയാൻഡറിന്റെയും പ്രാർത്ഥനയുടെ ഫലമായി നിങ്ങളുടെ കുടുംബങ്ങൾക്ക് ഇന്ന് അത്ഭുതകരമായ മോചനം ലഭിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ ജീവിതത്തിന്റെ പല മേഖലകളിലും ഒളിച്ചിരിക്കുന്ന സാത്താനുണ്ട്. തഴക്കദോഷങ്ങളിലൂടെ, പാപബന്ധനങ്ങളിലൂടെ, ശാപബന്ധനങ്ങളിലൂടെ, രോഗബന്ധനങ്ങളിലൂടെ നമ്മളെ സന്തോഷിക്കാൻ, നമ്മളെ രക്ഷപ്പെടാനായിട്ട് സമ്മതിക്കാതെ നമ്മളെ വരിഞ്ഞു മുറുക്കിയിരിക്കുക. നമുക്കൊന്ന് പ്രാർത്ഥിക്കാൻ കൂടി അവൻ സമ്മതിക്കില്ല. അങ്ങനത്തെ സാഹചര്യങ്ങളാ. ദൃഷ്ടിദോഷങ്ങള്, അസൂയകള്, കണ്ണുവെക്കലുകള്, ആഭിചാരങ്ങള്, കൂടോത്രങ്ങള്, മന്ത്രവാദങ്ങള്, സാത്താൻ സേവകള്, ഇവയിലൂടെ കടന്നു വന്ന നെഗറ്റീവ് എനർജികള് നമ്മളെ ബന്ധിക്കാം. നമ്മുടെ പൂർവികരുടെ പാപങ്ങളിലൂടെ ദൈവകൃപ നമ്മുടെ മക്കളിലേക്ക് ഒഴുകേണ്ടിയിരുന്ന പൂർവീകർ അവരുടെ അകൃത്യങ്ങൾ നിമിത്തം നമുക്ക് ലഭിക്കേണ്ട ദൈവകൃപകൾ, നമ്മളിലേക്ക് ഒഴുകേണ്ട വരങ്ങൾ തടസ്സപ്പെട്ടു പോയിട്ടുണ്ട്. അതിലൂടെ പല മക്കളും വളരെയധികം വേദനകളും തടസ്സങ്ങളും അനുഭവിക്കുന്നുണ്ട്. പല വിധത്തിലുള്ള ബന്ധനങ്ങൾക്ക് അത് കാരണമാകും. കാരണം കാരണന്മാരിലൂടെ, അപ്പനും അമ്മരിലൂടെ നമ്മുടെ ഭവനങ്ങളിലേക്ക് ഒഴുകേണ്ട, നമ്മുടെ ചോര കൊടുത്തതുപോലെ, നമ്മുടെ വിയർപ്പ് കൊടുത്തതുപോലെ തന്നെ ദൈവാനുഗ്രഹങ്ങളും വരങ്ങളും നമ്മുടെ വിശുദ്ധിയുടെ കൃപകള് അവരിലേക്ക് ഒഴുകേണ്ടതായിട്ടുണ്ട്. പക്ഷെ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങൾ നിമിത്തം ആ ദൈവകൃപകള് ഒരുപക്ഷെ അവിടെ തടസ്സപ്പെട്ടു പോയിട്ടുണ്ടാകാം. ആ തടസ്സങ്ങളെല്ലാം ഇന്ന് ഈശോ എടുത്ത് മാറ്റുക. മക്കളെ, നിങ്ങളെല്ലാവരെയും ഈ അനുദിന ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് അച്ഛൻ സമർപ്പിക്കുക. ഈ ദിവസങ്ങളിലെ അച്ഛന്റെ വചനം കേൾക്കുന്ന തൃശ്ശൂരിലെ വെണ്ടൂർ സെന്റ് മേരീസ് പള്ളിയിലുള്ള ആ ദേശത്തെ മുഴുവൻ ജനങ്ങളെയും സമർപ്പിക്കുക. അവിടെ വചനം കേൾക്കാൻ വരാൻ പറ്റാതെ തടസ്സപ്പെട്ടിരിക്കാൻ സാധ്യതയുള്ളവരുണ്ട്. സാത്താൻ പലരെയും ബന്ധിച്ചിടും. വചനം കേൾക്കുന്നത് ആ സാത്താൻ ഇഷ്ടമല്ല, അവർ രക്ഷപ്പെടുന്നത് ഇഷ്ടമല്ല. സാത്താൻ സേവക്കൊക്കെ അടിമപ്പെട്ടിട്ടുള്ള കുറെ മക്കൾക്ക് പള്ളി വരാൻ പറ്റില്ല. അവർ തടസ്സപ്പെട്ടിരിക്കുക. അവരുടെ ബുദ്ധിയെ, അവരുടെ ആത്മീയ മേഖലകളെ സാത്താൻ ബന്ധിച്ചിടും. അവിടെ എല്ലാം വിടുതൽ കിട്ടട്ടെ. അങ്ങനെയുള്ളവർക്കെല്ലാം വിടുതൽ കിട്ടട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വചനം നമുക്ക് കർത്താവ് നൽകിയിരിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം തന്നെയാണ്, മുപ്പത്തിയാറാമത്തെ തിരുവചനമാണ്. കർത്താവിന്റെ വചനം കേട്ട് അവർ പരസ്പരം പറഞ്ഞു, എന്തൊരു വചനമാണത്, എന്തൊരു പവറാണതിന്, എന്തൊരു അധികാരമാണതിന്. അവർ പരസ്പരം പറഞ്ഞു, ആ എന്തൊരു വചനമാണത്. അവൻ അധികാരത്തോടും ശക്തിയോടും കൂടെ അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുന്നു. അവൻ പവർ ഉപയോഗിക്കുന്നു. അവൻ ദൈവത്തിന്റെ പവർ ഉപയോഗിക്കുന്നു. അവൻ വചന മാംസം ധരിച്ച കർത്താവാ, നമ്മുടെ രക്ഷകനാ. ഈ തപസ് കാലത്ത് നമുക്ക് വേണ്ടി ചോര ചിന്താൻ തയ്യാറെടുക്കുന്നവനാ. മക്കളെ, അവൻ അധികാരത്തോട് പവറോടും കൂടെ അശുദ്ധാത്മാക്കളോട് കൽപ്പിച്ചു. അവ വിട്ടുപോകുകയും ചെയ്തു. അവ അവനെ അനുസരിച്ചു. ഇന്ന് ആ അതേ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്താൽ, അതേ യേശു ക്രിസ്തുവിന്റെ പവറില പ്രിയപ്പെട്ടവരെ, അതേ അപ്പോസ്തലികമായ അധികാരം ഉപയോഗിച്ച് നിങ്ങളെ ബാധിച്ച എല്ലാ തിന്മകളെയും എല്ലാ രോഗങ്ങളെയും ബന്ധിക്കുക, എല്ലാ ചീത്ത കൂട്ടുകെട്ടുകളെ ബന്ധിക്കുക, എല്ലാ നിരാശകളെ ബന്ധിക്കുക, എല്ലാ രോഗങ്ങളെ ബന്ധിക്കുക, എല്ലാ തളർച്ചകളെ ബന്ധിക്കുക, എല്ലാ അസ്വസ്ഥതകളെ ബന്ധിക്കുക.
കരമുയർത്തി ഡെലിവറൻസിന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒന്ന് ഒരുങ്ങി സ്തുതിച്ച മക്കളെ. Hallelujah, hallelujah. പരിശുദ്ധാത്മാവിനെ കണ്ടുകൊണ്ട് സ്തുതിക്കാൻ നോക്കിക്കേ. ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് എങ്കിലും പരിശുദ്ധാത്മാവിനെ ഒന്ന് ഓർത്തേ. നിങ്ങൾ ജോലിക്ക് പോകുന്ന സമയമായിരിക്കാം, വാഹനം ഓടിക്കുന്ന സമയമായിരിക്കാം, എഴുന്നേറ്റ നിമിഷമായിരിക്കാം. പരിശുദ്ധാത്മാവിനെ ഒറ്റ മിനിറ്റ് കണ്ടേ മക്കളെ. ഇതാ പള്ളിക്കുന്നമ്മ, പരിശുദ്ധ ലൂർദ് മാതാവ് ഇത് ഈ പ്രാർത്ഥനയുടെ കൂടെയുണ്ട്. വിശുദ്ധ ഔസേപ്പുണ്ട്. ഇന്നത്തെ തിരുനാളിന് കാരണഭൂതനായ മെത്രാനായ വിശുദ്ധ ലെയാൻഡറുണ്ട്. എന്റെ പ്രിയപ്പെട്ട മക്കളെ, അവരോട് ചേർന്ന് പരിശുദ്ധാത്മാവിൽ നിറയാൻ വേണ്ടി സ്തുതിച്ച് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുത്തേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. യേശുനാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ വീടുകളെയും എല്ലാ വിശ്വാസികളെയും അവർ ജീവിക്കുന്ന സ്ഥലങ്ങളെയും എല്ലാവിധ അശുദ്ധതകളും നീങ്ങിപ്പോകട്ടെ. എല്ലാ തിന്മയുടെ അരൂപികൾ നീങ്ങിപ്പോകട്ടെ. എല്ലാ ദൃഷ്ടിദോഷങ്ങളും മാറിപ്പോകട്ടെ. എല്ലാ പാപബന്ധനങ്ങളും മാറിപ്പോകട്ടെ. ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തികൾ, വസ്തുക്കള്, സ്ഥലങ്ങള്, ഭവനങ്ങള് ദുഷ്ടാരൂപിയുടെ സകലവിധ ദ്രോഹങ്ങളിൽ നിന്ന് യേശുനാമത്താൽ മോചിക്കപ്പെടട്ടെ. ദുഷ്ടതയുടെ അരൂപികളോ നാശകരമായ ജീവികളോ പ്രകൃതി വിരുദ്ധ ശക്തികളോ ഇനി നിങ്ങളെ തൊടാൻ പാടില്ല എന്ന് യേശുനാമത്തിൽ കൽപ്പിക്കുകയാണ്. ഒളിഞ്ഞിരിക്കുന്ന എല്ലാ ശത്രുവിന്റെ കെണികളും പരദൂഷകന്റെ കെണികള്, അയൽവാസികൾ ദോഷം വരുത്തുന്നവരുണ്ടെങ്കിൽ, കൂടോത്രങ്ങള്, മന്ത്രവാദങ്ങൾ, ആഭിചാരങ്ങള്, സാത്താൻ സേവകൾ ചെയ്ത് നിങ്ങളെ നിങ്ങളെ കെണികളാക്കുന്നവര്, മന്ത്രവാദങ്ങളുടെയും കൂടോത്രങ്ങളുടെയും സർപ്പദോഷങ്ങളുടെയും കൈവശ ശക്തികളെല്ലാം നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് നീങ്ങിപ്പോകട്ടെ, മാറിപ്പോകട്ടെ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ സുഖത്തിന് ശാന്തിക്ക് ദോഷം വരുത്തുന്നവയെല്ലാം ഈ പ്രാർത്ഥനയിലൂടെ ഓടി അകലട്ടെ. അങ്ങയുടെ പരിശുദ്ധ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും തിന്മയുടെ എല്ലാ ആക്രമണങ്ങളിൽ നിന്ന് യേശുക്രിസ്തുവിന്റെ തിരുരക്തം കൊണ്ട് സംരക്ഷണം കൊടുക്കുന്നു. അവരെ ശരീരങ്ങൾക്ക് ആരോഗ്യം കൊടുക്കുന്നു, മനസ്സിന് ശക്തി കൊടുക്കുന്നു, ആത്മാവിന് ഉണർവ് കൊടുക്കുന്നു, തടസ്സങ്ങളെ ബന്ധനങ്ങളെ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. എല്ലാവിധ രോഗപീഠകളും രോഗശക്തികളും ക്യാൻസറുകളും ആഭിചാരങ്ങളും ട്യൂമറുകളും അലർജികളും സോറിയാസിസ് രോഗങ്ങളും ഉറക്കമില്ലായ്മകളും വിഷാദ രോഗങ്ങളും ഡിപ്രഷൻ പോലത്തെ രോഗങ്ങളും ആ കർത്താവായ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ വിട്ടുമാറട്ടെ. ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ. സാത്താന്റെ സകല ശക്തികൾ യേശുനാമത്തിൽ ബഹിഷ്കരിക്കപ്പെടട്ടെ. കരമുയർത്തി സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, Hallelujah, hallelujah. കർത്താവിന്റെ ആത്മാവ് ഇറങ്ങി വന്ന് ഈ നിമിഷത്തില് യേശുവേ, നീ എന്റെ പൗരോഹിത്യം ഉപയോഗിച്ച് ഈ ഈ വചന ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേലുള്ള എല്ലാ ഇരുള്, ഇരുട്ട്, നിഴല്, അസ്വസ്ഥതകള്, തളർച്ചകള്, ക്ഷീണങ്ങള്, എല്ലാവിധ ബന്ധനങ്ങള് യേശു ക്രിസ്തുവിന്റെ നാമത്താൽ ഇപ്പോൾ വിട്ടുപോകട്ടെ. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. അത്ഭുതകരമായ വിമോചനം നടക്കട്ടെ. റപ്പ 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 അത്ഭുതം നടക്കട്ടെ യേശുവിന്റെ നാമത്താൽ, യേശുവിന്റെ അധികാരത്താൽ, കത്തോലിക്ക സഭയുടെ നാമത്താൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ, എന്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഇത് യേശു ആഗ്രഹിക്കുന്ന പ്രാർത്ഥനയാ മക്കളെ. ഇതങ്ങോട്ട് അയച്ചു കൊടുക്ക്, എല്ലാ പരിചയക്കാർക്ക് അയച്ചു കൊടുക്ക്, നിങ്ങളുടെ എല്ലാ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യ്. ഇതൊരു അനുഗ്രഹമായി മാറട്ടെ, ലോകത്തിന് അനുഗ്രഹമായി മാറട്ടെ. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിൽ മക്കൾക്ക് എല്ലാ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് നിങ്ങളെ ഈശോ കാത്തു പരിപാലിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.